ഇവിടെ തന്നെ വണ്ടിക്കണേ.
ദിവ്യേട്ടനാ വണ്ടി ഓടിക്കണല്ലേ? ഏ ബം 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 ബം. ഗൈസ്, അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ടോളായിട്ടുണ്ട് കേട്ടാ. ആദ്യത്തെ ടോള് കഴിഞ്ഞു, എത്ര രൂപ പോയെന്നറിയില്ല. നമ്മൾ രണ്ടായിരം രൂപ റീചാർജ് ചെയ്തിട്ടുണ്ട്.
ഒന്നുമില്ല.
ഏകദേശം ഒരു പത്ത് പതിനായിരം രൂപയോളം ടോളാവും എന്നാണ് പോയവരൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഓരോ കണക്ക് കൂട്ടലുണ്ട് എന്തായാലും. തരാം. അയ്യോ അമ്പു ചാടിക്കോ. സേറാ മോള് കിടന്ന് ഉറങ്ങി കേട്ടാ.
തെറിച്ചു വന്നു. അതേപോലെ ഗുഡ് ബോയ് ആയിട്ട് കിടന്ന് ഉറങ്ങിക്കേ.
കർണാടക ടോൾ നോക്ക്,
നിക്ക് നിക്ക് നിക്ക്. ഗുഡ് ബോയ് ആയിട്ട് കിടന്ന് ഉറങ്ങിക്കേ.
ഇതാണ് രണ്ടാമത്തെ ടോൾ കേട്ടാ.
നല്ല വെയിലുണ്ട്.
നല്ല വെയില. അവരുടെ വണ്ടിയിലാണെങ്കിൽ മറ്റേ അതന്നെ സൺഫിലിമൊന്നും ഇല്ല.
സൺസെറ്റ്
ഇനി ഇവിടെ കയറിയാലോ?
വെയിലാടാ നോക്കൂട്ടാ, ഇത് ചൂടെടുത്ത് ചാവും.
ഇവന് സൺറൂഫിൽ കയറണം ഒരു വെയിലത്ത്.
ഒരു സൺറൂഫിൽ കയറി നിൽക്കണ ഈ പൊരി വെയിലത്ത്. വെയിലാറുമ്പോ കയറ്റുന്നതാ, വൈകുന്നേരം നിർത്താട്ടാ. ഇപ്പൊ വെയിലടിച്ച് നീ കരിഞ്ഞു പോകും. ഗൈസ്, ഇപ്പൊ പിള്ളേർക്കും എല്ലാവർക്കും വിശന്ന് തുടങ്ങി. ഇനി ഞങ്ങൾ നല്ലൊരു സ്പോട്ട് കണ്ടുപിടിക്കുക, ഫുഡ് കഴിക്കുക. ഞങ്ങൾ ഫുഡ് എടുത്തോണ്ടാണ് വന്നത്. ഞങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ ചോറാക്കി, ചോറും കറിയും എന്തെങ്കിലും ഉണ്ടോന്ന് അറിയില്ല, ചേച്ചീൻ്റെ ഇവിടുന്ന. അപ്പൊ അച്ചാറും ഇതൊക്കെ ഉണ്ട്. അമ്മ നമുക്ക് അച്ചാർ തന്നിട്ടുണ്ട്, മീനച്ചാർ തന്നിട്ടുണ്ട്, മമ്മി മീനച്ചാർ ഇട്ട് തന്നിട്ടുണ്ട്. പിന്നെ ഇഞ്ചിക്കറി ഉണ്ട്, ഉണക്കമീൻ വറുത്തതുണ്ട്. നമ്മൾ പൊളിക്കുന്നു. വിശക്കുന്നുണ്ടോടാ?
പോരെ, ഇത്രയും പോരെ.
വിശക്കുന്നുണ്ടല്ലേ? നമുക്ക് നല്ലൊരു സ്ഥലം നോക്കിയിട്ട് നിർത്തിയിട്ട് ഫുഡ് വേഗം കഴിക്കാവേ.
എത്തിക്കുന്നുണ്ട്.
ഗായ്സ്, എനിക്ക് വിശക്കുന്നുണ്ട് ഗായ്സ്.
ഗായ്സ്, നമുക്ക് ലെമൺ റൈസ് ആണ് തന്നേക്കുന്നത്.
ലെമൺ റൈസ് ആണോ? ഓ, നമുക്ക് ഫുഡ് കഴിക്കാം കേട്ടാ.
ഒരു യെല്ലോ കളർ. അത് നമ്മൾ ഇന്നാണ് തിന്നുന്നതെന്ന് അറിഞ്ഞൂടാ.
ഫുഡ് കഴിച്ചിട്ട് വീഡിയോ എടുക്കാം കേട്ടാ. അങ്ങോട്ടൊക്കെ പോയി സ്ഥലം കിട്ടൂലോ. ഡാം നിറഞ്ഞ് മേ മേളിൽ കൂടെ ഒക്കെ പോകാൻ നോക്കി. ഡാം നിറഞ്ഞിരിക്കും. അതിന്റെ ഷട്ടറിന്റെ മേളിൽ കൂടെ വരെ വെള്ളം. ഷട്ടറിന്റെ മേളിൽ കൂടെ വരെ വെള്ളം തെറിച്ച് തെറിച്ച് പോവാട്ടോ. അപ്പൊ എന്റെ അമ്മേ, അതെന്തിനാ ഇത്ര
നമ്മളിപ്പോ ഒരു ഡാം കണ്ടില്ലേ, അതിന്റെ നേരെ അങ്ങോട്ടേക്കാ പോകുന്നത്.
ഡാമിന്റെ നേരെ അങ്ങോട്ടാട്ടാ പോകുന്നത്. ഭാഗ്യമുണ്ടൊരു തണലുള്ള മരവും കാണും. നമുക്ക് ഫുഡ് കഴിക്കാം. പച്ച കളർ, എന്ത് രസമാ.
അമ്മേ,
ഡിഗ്രി
നോക്കു ഗായ്സ്, പച്ച കളർ വെള്ളം, എന്ത് രസാ.
നാട്ടുകാരും വല്ല പ്രശ്നം ഉണ്ടാക്കുമോന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഭയങ്കര രസമുണ്ട് അവിടെ.
ഏ ഫുഡ് കഴിക്കാം. എവിടെയെങ്കിലും ഒരു തണൽ കിട്ടുകയാണെങ്കിൽ നമ്മൾ ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കും. ഡാമിന്റെ വ്യൂ ഒക്കെ കണ്ട് കുറച്ച് അങ്ങോട്ട് പോയിട്ട്.
ഉണ്ട്.
ഇവിടുത്തെ വീടുകളൊക്കെ കണ്ടാ നിങ്ങള്? ഇങ്ങനത്തെ വീടുകളൊക്കെയാണ് ഇവിടെ. ഇത് ചോളമാണോ കൃഷി?
ഉം ചോളം ചോളം.
നോക്കി അവിടെ നോക്കി
ഡാം എന്ത് രസാ. അത് അങ്ങോട്ട് വഴിയുണ്ട്. ഡാമിന്റെ കളറുണ്ടോ, എന്ത് രസാ വെള്ളത്തിന്.
നോക്കി ഇവിടുത്തെ വീടുകളൊക്കെ നോക്കി.
ഇത് അങ്ങോട്ടാണ്.
ആ
എന്റെ അമ്മോ, ഇവിടെ നമ്മള് പോണേ.
എന്താ എന്തമ്മോ
എന്റെ അമ്മോ, ഇവിടെ ഇവിടെ
അടിപൊളി സ്ഥലം കേട്ടാ, രസമുണ്ട്.
സൂപ്പറല്ലേടാ?
കുരി വെട്ടിയ ആ സ്ഥലം.
ജെ സി ബി കുഴി വെട്ടിയോ?
ആ
ആ
ഇങ്ങനത്തെ റോട്ടിൽ കൂടെ കണ്ടാ പോണത്. ഇതാണ്ടാ വ്യൂ നോക്കിയേ.
നോക്കി.
എന്റെ അമ്മോ, ഓ അവിടെ പൊളിയല്ലേ തായ്, അവിടെ പൊളിയല്ലേ?
വാവ്. അയ്യോ
അയ്യോ രക്ഷയില്ലാത്ത സ്ഥലം കേട്ടാ. ലൊക്കേഷൻ നോക്കിയേ. അച്ചോ വെള്ളം വീണ നോക്കിയാണത്.
അയ്യോ നോക്ക്.
വണ്ടിയുടെ അകത്തേക്ക് വീണ്. ഗ്ലാസ് അടക്കട്ടെ.
ഇങ്ങോട്ട് വിടില്ലല്ലോ.
ആ വണ്ടി ഒന്ന് കഴുകി കിട്ടും.
അയ്യോ ഞാൻ ഇറങ്ങി പാടുന്നത് ഇവിടെ മൊത്തം വെള്ളം എന്ന് പറഞ്ഞു.
അവിടെ വെള്ളം ചേട്ട് നോക്കി. അവര് നനക്കായിട്ടൊക്കെയാണ്. ഞാൻ ആരോ ഒഴിച്ചാന്ന് നോക്കിയ വണ്ടിയുടെ മുകളിലൊക്കെ വെള്ളം വീണു.
ഞാൻ നനഞ്ഞ് കുളിച്ച്, ഞാൻ മൊത്തം നനഞ്ഞ് കുളിച്ച്.
കുഴപ്പമില്ല, കുറച്ച് നനയട്ടെ. ഏ ഓഫായിക്കോ കുറച്ച്.
വണ്ടി ഓഫാക്കി, ഓഫാക്കിക്കോ.
ഓ ലൊക്കേഷൻ ഒന്ന് കാണിച്ചു തരാം കേട്ടാ.
വരത്തില്ലെന്ന് തോന്നുന്നു വെള്ളം
ഇനി വരും, തിരിച്ചു വരും.
അവിടെ.
കുഴപ്പമില്ല കുഴപ്പമില്ല, അകത്തിരുന്നോട്ടേക്ക്. അയ്യോ എന്ത് രസമൊന്ന് നോക്കി. ഏ ഇതാണ് നമ്മളിങ്ങനെ Car life എൻജോയ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടുന്ന കുറേ സാധനങ്ങളുണ്ട് ഇങ്ങനത്തെ വ്യൂ ഒക്കെ ആയിട്ട്. എനിക്ക് ഇങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് എനിക്കും കൊച്ചിനും. ഞങ്ങൾ ആദ്യം തിരിച്ചു പോവാതെ ഇനി വേറെ വഴി ഉണ്ടാവും എന്ന് പറഞ്ഞ. ആ കൈ പിടിച്ചോ. ഏ ഞങ്ങൾ നടക്കുന്ന സ്ഥലത്തിന്റെ വ്യൂ നോക്കി നോക്കൂട്ടാ, പൊളിയല്ലേ?
ആ പൊളിയാ.
ഗായ്സ്. ഓ
തിരിക്കാനായി തിരിക്കണം.
ഇതാണ് നമ്മള്. അതല്ല വാ, ആരും കണ്ടില്ല. വാ വാ പോര്, ആരും കണ്ടിട്ടില്ല കേട്ടാ. നിങ്ങൾ കണ്ടില്ലേ?
പുതിയ വെള്ളമാണ്.
ഇത് നോക്കിയേ, ഈ ഡാമാണ് നമ്മൾ ഇതിന്റെ ഡാമിൽ വെള്ളമാണ്. എടാ ഇറങ്ങല്ലേട്ടാ. അയ്യോ അടിപൊളി വ്യൂ, ഒരു രക്ഷയില്ലാത്ത വ്യൂ.
പോയി
വണ്ടിയിലുണ്ട്, കുഴപ്പമില്ല. സേറാമോളോടി തന്നെ നോക്കി. അയ്യോ ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം. ഓ ഹാപ്പിനെസ് ഹാപ്പിനെസ് വേറെ ലെവൽ. സേറാമോളെ എങ്ങനെയുണ്ട് സ്ഥലം, എങ്ങനെയുണ്ട്?
ബീച്ച് പോലെ ഉണ്ട്.
അപ്പം നമ്മളിവിടെ നിന്നാണ് ഫുഡ് കഴിക്കാൻ പോകുന്നത്. ആ പറഞ്ഞില്ല, ആ വെള്ളം വീണ സാധനം കൊണ്ട് നോക്കിയ വണ്ടി നോക്കിയ വണ്ടി മൊത്തം കഴുകിയ പോലെ. ഇത് ഇനി റോട്ടിലോടുമ്പോൾ നല്ല ചെളിയായിരിക്കും. അപ്പോൾ നമുക്ക് ക്യാമ്പിംഗ് ചെയർ ഇങ്ങോട്ട് എടുക്കണം. അപ്പോൾ നമ്മുടെ പരിപാടികൾ ഇവിടെ തുടങ്ങണേണ്. ഇപ്പം മുതലാണ് ഇനി നമുക്ക് ഈ വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി നമ്മൾ ഓരോ കുറച്ച് കഷ്ടപ്പെട്ട് പരിപാടികൾ തുടങ്ങുന്നത്. എന്തൊക്കെ താഴെ പോവും ദൈവമേ അറിയില്ല. എന്നാലും കുഴപ്പമില്ല, നമുക്ക് സെറ്റാക്കി. ഇതാണ്ടാ നമ്മുടെ രണ്ട് ക്യാമ്പിംഗ് ചെയറുണ്ട്, ഒരെണ്ണം അളിയാൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
ഇതേ പിള്ളേർ ഇവിടെ അടിപൊളിയായിട്ട് ഇവിടെ ഇരുന്നാട്ടാ. എന്നാ പിടിച്ചല്ലേ, അവർ രണ്ടുപേരും ഇവിടെ സെറ്റായിട്ടിരുന്ന് അവർക്കൊരു കുഞ്ഞ് ടേബിളൊക്കെ ഇട്ട് കൊടുത്തു. നമുക്കിന്ന് എൽ എയിലാണ് ചോറ്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് ഉള്ള കറികളൊക്കെ വെച്ച് ഇന്ന് അഡ്ജസ്റ്റ് ചെയ്യുവാണ്. ഇതുപോലെ ആയിക്കോട്ടെ നമ്മൾ കുക്ക് ചെയ്യണത്. നമുക്ക് നല്ലൊരു പ്രൈവസി, നല്ലൊരു വൈബും കിട്ടുന്ന നല്ലൊരു സ്ഥലമൊക്കെ നോക്കിയിട്ട് നമ്മൾ സെറ്റാക്കുള്ളൂ. എവിടെ സാധനങ്ങളൊക്കെ ഒന്ന് കാണിച്ചേ.
മാർക്കറ്റ് വാങ്ങിച്ചാണ്.
സ്പൂണെടുത്താ?
ആ
ഓക്കെ, ഇഞ്ചിക്കറി,
ചെരുപ്പ് ഇട്ടോണ്ട് വരുന്നില്ല.
ഉണക്കമീൻ
ഉണക്കമീൻ, അതാണ് നമ്മുടെ സാധനം. ഇന്നിത് രണ്ടുമാണോ എടുക്കണേ? ഏ മോരിയാറാ
എന്നിട്ട് കലക്ക് കലക്കും.
എനിക്ക് ഓറഞ്ച് കേട്ടോ, എനിക്ക് ഇത് വേണം.
അല്ല, ഒരു വൈറ്റ് കവറ് നിനക്ക് തന്നില്ല എടുത്ത് വെക്കാൻ വേണ്ടി? ഒരു വൈറ്റ് കവറ് ഇതുപോലെ ഫുഡ് പൊതിഞ്ഞു
എന്ത് കവറ്? ആ അതെടുത്ത് വെച്ചിട്ടുണ്ട് കാസർഗോഡ്.
ഞാൻ വിചാരിച്ചു ചോറിലാണ്.
അതിന് പ്യാളി.
തുറന്നാളിയാ.
എനിക്ക്
ഞാനും വീഡിയോ എടുക്കട്ടെ പറഞ്ഞു.
അമ്മ ഇതാ
എന്റെ ഫോണെന്ത്?
എന്തൊക്കെയാണ്? മുട്ട വറുത്തത്, ബീട്രൂട്ട് തോരൻ, ചോറ്, മോരിയാറ്,
എന്തൊക്കെയാണ്
ഇഞ്ചിക്കറി, ഉണക്കമീൻ.
ഇഞ്ചിക്കറി, ഉണക്കമീൻ.
നോക്കൂട്ടർ ഒരു
മാർക്കുണ്ട് അടിയില്.
ഇതിൻ്റെ അപ്പുറം ഇനി വേറെ സാധനം ഉണ്ടട്ടാ. മമ്മിയുടെ മീനച്ചാറുണ്ട്, അമ്മയിട്ട് തന്നെ ചെമ്മീനച്ചാറുണ്ട്.
അതെ, മീനച്ചാർ ഇപ്പൊ എടുക്കണ്ട, വേണ്ടല്ലോ.
ഏ ഇപ്പം എടുക്കുന്ന വിചാരിച്ചിരുന്നതാണ്, സാരില്ല, നമുക്ക് പിന്നെ എടുക്കാം.
ചേട്ടേ എന്റെ ഫോൺ അറിയാം എവിടെയാണ്?
എടി, ആ, ഈ.